എല്ലാ പിണക്കങ്ങളും മറന്ന് അർജുനും ഋഷിയും ഒന്നായിരിക്കുകയാണ്. bigg boss വീടിനുള്ളിൽ നല്ല ഫ്രണ്ട്സ് ആയിരുന്ന രണ്ട് വ്യക്തികളായിരുന്നു ഋഷിയും അർജുനും. എന്നാൽ അവിടെയുണ്ടായ ഒരു ഗെയിമിന്റെ പേരിൽ പല തെറ്റിദ്ധാരണകൾ മൂലം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ഇപ്പം അധികം മിണ്ടാറുണ്ടായിരുന്നില്ല. പലവരും വിഷം കുത്തിവെച്ചത് കൊണ്ട് തന്നെ ഋഷിക്ക് അർജുൻ്റെ അടുത്ത് ഭയങ്കര ദേഷ്യമായിരുന്നു. പക്ഷേ ഇന്ന് അതെല്ലാം സോൾവ് ചെയ്യണം എന്ന് ഋഷി ഒന്ന് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ അർജുന് വിളിച്ചിരുത്തി അവിടെ സംസാരിക്കുകയായിരുന്നു ഋഷി ഉണ്ടായിരുന്നത്. അതിന് കാരണമായത് കാലത്തെ മോർണിംഗ് ടാസ്ക് ആണ്. മോർണിംഗ് ടാസ്കിൽ അർജുൻ പറഞ്ഞു, എനിക്ക് ഈ വീട്ടിലാകെ കണക്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് ഋഷി മാത്രമാണ്. ഈ വീട്ടിൽ നിന്ന് ഞാനൊരു ട്രിപ്പ് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഋഷിയുടെ ഒപ്പം പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് അർജുൻ പറഞ്ഞത് ഋഷിയുടെ മനസ്സിൽ കൊണ്ടു. അപ്പൊ എന്നെ ഫ്രണ്ടായിട്ട് അവൻ കണ്ടിട്ടും പിന്നെ എന്തിനാണ് അവൻ എന്നെ ചീറ്റ് ചെയ്തത്, അല്ലെങ്കിൽ എന്തിനാണ് അവൻ പുറകിൽ നിന്ന് കുത്തുന്നത് എന്നൊരു കാര്യമാണ് ഋഷിയുടെ മനസ്സിലേക്ക് വന്നത്. അപ്പൊ പലരുടെ അടുത്ത് സംസാരിച്ചപ്പോൾ അർജുൻ പുറകിൽ നിന്ന് കുത്തിയിട്ടില്ല, നിങ്ങൾ തമ്മിൽ പരസ്പരം സംസാരിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് പൂജയാണെങ്കിലും സായി ആണെങ്കിലും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു ഋഷിയുടെ അടുത്ത്. അങ്ങനെ ഋഷിയും അർജുനും തമ്മിൽ ഇന്ന് മനസ്സ് തുറന്ന് എല്ലാ കാര്യങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ടായിരുന്നു. ഋഷിയുടെ ഫുൾ തെറ്റിദ്ധാരണകൾ മാറുകയും ഋഷി പറയുന്നുണ്ട്, നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, നീ എന്നെ പുറകിൽ നിന്ന് കുത്തില്ല എന്നെനിക്കിപ്പോൾ ഉറപ്പായി. പക്ഷേ നമുക്ക് ഗെയിം കളിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഗെയിം കളിക്കാം. നീ ഇനി ഗെയിം കളിച്ചോ, ഗെയിം കളിച്ചു കഴിഞ്ഞാലും എനിക്ക് പ്രോബ്ലം ഇല്ല, ഇനി ഞാൻ നിന്നെ തെറ്റിദ്ധരിക്കില്ല എന്നൊരു കാര്യം അവിടെ ഋഷി പറയുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കുറേ പേര് എനിക്ക് ഓരോന്ന് പറഞ്ഞു തന്നു നിന്നെക്കുറിച്ച്, അതെല്ലാം കേട്ടപ്പോഴാണ് എനിക്ക് പലപ്പോഴും തെറ്റിദ്ധാരണകൾ ഉണ്ടായത്, ഇനി അങ്ങനെ ഉണ്ടാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഋഷിയും അർജുനും ഇന്ന് ഒന്നിക്കുന്ന ഒരു ലൈവിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. ലൈവിൽ അവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സോൾവ് ചെയ്തുകൊണ്ട് പഴയ പോലെ നല്ല ഫ്രണ്ട്സ് ആയിട്ട് മാറിയിരിക്കുകയാണ്.